Hey guys, welcome back to
Life of Teena. എന്റെ ചേച്ചി
guys. ഇന്ന് ദേവികേച്ചിന്റെ ക്ലിയറൻസ് ആണ്. സോ എനിക്ക് വയ്യായിരുന്നു, പിന്നെ എന്നെ കുത്തിപ്പൊക്കി
എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ മടിയാ ഗൈസ്. അപ്പൊ ഞാൻ വിചാരിച്ചു ടീനനെ കൂട്ടിട്ട് പോവാന്ന്.
കുത്തിപ്പൊക്കി എന്നെയും കൂടെ കൊണ്ടുപോവാണ്.
പിന്നെ ഗൈസ് മുടിയൊക്കെ വെട്ടി നമ്മളെ ഷോയെ കാണിച്ച് പോവാ വാതിലേക്ക്.
സോ ഞങ്ങളിന്ന് അതിനു വേണ്ടി പോവാ. കുഞ്ഞി കുട്ടി വ്ളോഗായിരിക്കും. എന്തൊക്കെ എടുക്കാൻ പറ്റുന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. എനിക്ക് എവിടെ നിന്നൊക്കെ എന്തൊക്കെ എടുക്കണം എന്ന് അറിഞ്ഞൂടാ.
കാരണം ഹോസ്റ്റലിൽ നമ്മൾ ക്യാമറയും പിടിച്ചിരുമ്പോൾ അവർ നമ്മളെ പിടിച്ചടിക്കും.
പിന്നെ ഇത് യൂണിഫോം ഇല്ലാത്തതാണ് നമ്മുടെ ധൈര്യം. സാധാരണ വലിയ തടയാനൊന്നും പോകുന്നില്ലായിരിക്കാം.
എല്ലാ ദിവസവും ഡ്യൂട്ടിക്ക് പോയിട്ട്, അതെ,
ചേച്ചി പോകുന്നോണ്ട് ചേച്ചി കുഴപ്പമില്ല, ഞാൻ പോവാത്തോണ്ട് എന്നെ മിക്കവാറും ഇവിടെ പിടിച്ചേർത്തെന്ന് തോന്നുന്നു.
എല്ലാ ദിവസവും നമ്മളെ ഡ്യൂട്ടിക്ക് പോയിട്ട് ഇന്നല്ലാതെ പോകുമ്പോ എന്താ പോലെ ഇങ്ങനെ ഉള്ളില്.
സോ ഗൈസ്, ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്.
അതെ, അതിലും രസം ഗൈസ്.
സോ ഗൈസ്, ദേവികേച്ചി ആണെങ്കിൽ ഇന്നലെ എടുത്ത ഇന്നലെ മേടിച്ച സാധനങ്ങളൊന്നും കടയിൽ നിന്ന് എടുത്തില്ല. ചെന്നപ്പോ
ചെന്നപ്പോ കട തുറന്നില്ല.
പിന്നെ ഇപ്പൊ നേരെ ഒരു ഓട്ടോ പിടിച്ചിട്ട് ഹോസ്പിറ്റലിലേക്ക് പോണം ഗൈസ്.
അപ്പൊ എന്നെ കൊണ്ടുപോകും കോകിലബെൻ കോകിലബെൻ നിങ്ങൾ പറഞ്ഞിട്ട് കൊണ്ടുപോവാണോ വണ്ടി? ഇതർ കൈസാ ആയെങ്കെ ആ ഉദറ
ഒരു ഓട്ടോ കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഭയ്യ കോകിലാബൻ ഹോസ്പിറ്റൽ കേറിക്കൊള്ളാനൊക്കെ പറഞ്ഞിട്ടുണ്ട്
തൊള്ളുന്നിടത്തെല്ലാം മൂഞ്ചല. രാവിലെ രാവിലെ ഞാൻ ഇറങ്ങിപ്പോന്ന് കഴിഞ്ഞപ്പോഴോർക്കുന്ന സാധനങ്ങളൊന്നും എടുത്തില്ല, പേഴ്സ് എടുത്തില്ല, ഒന്നും. സമയം അങ്ങനെ നമ്മൾ
ഗൈസ്. നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിയിരിക്കുന്നു ഗൈസ്. ചേച്ചി മുട്ടായൊക്കെ മേടിച്ചിട്ടുണ്ട് വാർഡിലെ പിള്ളേർക്ക് വേണ്ടിയിട്ട് ഗൈസ്. ഇതിലൂടെയാണ് ഞങ്ങൾ എൻ്റർ ചെയ്യേണ്ടത്. പേഷ്യൻസിൽ എൻ്റർ ചെയ്യാൻ വേറെ സ്ഥലം. ആ സെക്യൂരിറ്റി ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞപ്പോ ചേച്ചി പറയാ സ്റ്റാഫേ അത് മാറ്റിയ.
എല്ലാ ദിവസവും യൂണിഫോമിൽ കണ്ടിട്ട് ഇങ്ങനെ കണ്ടപ്പോ അവർക്ക് ഒരു സംശയം തോന്നാം, സ്വാഭാവികമല്ലേ.
പക്ഷെ അവർക്ക് സംശയമൊന്നും തോന്നിയില്ല ഗൈസ്.
എടി ഇതിലല്ലേ പറയണ്ടേ? നമ്മൾ ടൈം ഓഫീസിൽ പോയി പറഞ്ഞു സച്ചിൻ സച്ചിൻ
നമ്മളപ്പോ എച്ച് ആറിൽ പോവാണ്. സച്ചിനെന്ന് ഉദ്ദേശിച്ച് എച്ച് ആറിൽ ഇരിക്കുന്ന ഒരു ചേട്ടനാ. ചേട്ടന്മാരുടെ പേരെ അറിയൂ.
അവിടെ ചേട്ടനെ ഉള്ളു.
അപ്പൊ നമ്മൾ എച്ച് ആറിലേക്ക് പോവാണ് ഗൈസ്. ഗൈസ് നമ്മൾ നമ്മൾ വാർഡിലേക്ക് പോവാണ് ഗൈസ്. എന്റെ ഫോൺ സ്റ്റോറേജ് ഫുള്ളാവുന്നോണ്ട് കട്ടായി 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 പോവുകയാണ്.
നമ്മൾ വാർഡിൽ പോയി സിസ്റ്ററോട് ഡ്യൂട്ടി കംപ്ലീറ്റ് ചെയ്യാൻ പറഞ്ഞു. ഇനി നമ്മൾ ഒന്നേ തുടങ്ങണം.
ഗൈസ് എന്റെ സ്റ്റോറേജ് ആണെങ്കിൽ ഫുള്ളാവുന്നത് കൊണ്ട് എനിക്ക് ഇടയ്ക്കിടയ്ക്ക് വീഡിയോ കട്ടായി പോവാ. അപ്പൊ ഞാനിപ്പോ കുറേ സാധനങ്ങളൊക്കെ ഡിലീറ്റ് ആയി കളഞ്ഞു.
ആക്ച്വലി ഞങ്ങള് അവര് നമുക്കൊരു ചിട്ടി തരും. അതായത് നമ്മള് എൽ പിയിൽ നമ്മുടെ യൂണിഫോം, ഷൂ ഇതെല്ലാം തിരിച്ചു കൊടുക്കണം. ഓരോരോ സ്ഥലങ്ങൾ ക്ലിയർ ചെയ്യാനുണ്ട്. അതൊക്കെ ക്ലിയർ ചെയ്ത് കഴിഞ്ഞിട്ട് കഴിഞ്ഞാലേ നമുക്ക് നമ്മുടെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ ഉള്ളൂ. ദേവിയേച്ചി ഇപ്പൊ ചേച്ചിന്റെ ലോക്കർ സാധനങ്ങളൊക്കെ കൊടുക്കാൻ വേണ്ടി വന്നിരിക്കുക. പിന്നെ ഇപ്പൊ അത് ഉം കൊടുത്തിട്ട് അടുത്ത് അങ്ങോട്ടാ പോണ്ടെന്ന് എനിക്കറിഞ്ഞൂടാ. ദേവികേച്ചിക്ക് അറിയത്തുള്ളൂ. ദേവികേച്ചിക്ക് അറിയത്തില്ല, ഇങ്ങനെ തപ്പി തപ്പി പോവാണ്. ദേവി ചേച്ചി ഇപ്പം ഉം മറ്റേ ചേച്ചിന്റെ ലോക്ക് സാധനങ്ങളൊക്കെ തിരിച്ചു കൊടുക്കുമായിരുന്നു കേട്ടോ. ദേവി ചേച്ചി ആണെങ്കിൽ എനിക്ക് ഗിഫ്റ്റ് റാപ്പ് ചെയ്യാൻ തന്നിരിക്കുന്നു.
നമ്മള് ഓർഡർ ചെയ്തു പർപ്പിളിൽ പല സാധനങ്ങൾ എന്റെ സിസ്റ്ററിന് കൊടുക്കാനായിട്ട്. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, അവര് പറഞ്ഞു പതിനൊന്നാം തീയതി വരുമെന്ന്. അത് കണ്ടാണ് ഓർഡർ ചെയ്തത്. പക്ഷെ പർപ്പിളുകാരെന്നെ തേച്ചു ഗൈസ്, അവരെന്നെ പറ്റിച്ചു പച്ചയ്ക്ക്. ഇപ്പൊ ഞാൻ പാവ സിസ്റ്ററിന് വേണ്ടിയിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ പൊതിഞ്ഞോണ്ടിരിക്കും ഓരോ സാധനങ്ങൾ. അറിയില്ല എന്താവുമെന്ന്. സിസ്റ്ററെ കുറിച്ച് രണ്ട് വാക്ക് പറയുവാണെങ്കിൽ നമ്മൾ കാര്യം പറഞ്ഞ സിസ്റ്ററിനാ വിളിക്കുന്നത്. ശരിക്കും വാർഡിലെല്ലാവരും സിസ്റ്ററെ ചേച്ചി ചേച്ചി എന്നാ വിളിക്കുന്നത്. പക്ഷെ ഞാൻ എപ്പോഴും സിസ്റ്ററെ എന്നാ വിളിക്കുന്നത്.
ഞാനും
പക്ഷെ ആ പക്ഷെ ഉള്ളില് നമ്മള് നമ്മുടെ പേരൻസ് ഇവിടെ ഇല്ല, നമ്മുടെ പേരൻസിനൊക്കെ വീട്ടിലല്ലേ നിൽക്കുന്നത്. പക്ഷെ ഒരു അമ്മ നമുക്ക് എങ്ങനെ ചീത്ത പറയും അതുപോലെയൊക്കെയാ നമ്മളിപ്പോ ഒറ്റയ്ക്ക് പോണേ, എങ്ങനെ ഒറ്റയ്ക്ക് പോകുന്നേ, ആ അങ്ങനെയാണ് പോകുന്നത്. പിന്നെ നമ്മളിപ്പോ ആരുടെ ഒരു ഓവറായിട്ടൊക്കെ വർത്താനം പറയുന്നത് എന്താ അമ്മയൊക്കെ ചോദിക്കുക, എന്താ എന്താ ഒരു കള്ളത്തരമൊക്കെ കൊടുത്താൽ നമ്മുടെ അമ്മമാര് ചോദിക്കില്ലേ, അതുപോലെ ആ സിസ്റ്റർ എന്താടി എന്നൊക്കെ ചോദിക്കും. അപ്പോ നല്ലൊരു രസമായിരുന്നു. നമ്മുടെ അമ്മമാരൊക്കെ നമ്മളെ ചീത്ത പറയുന്നു അങ്ങനെ ചെയ്ത് ഇവിടെ നമ്മളങ്ങനെ വഴിതെറ്റി പോയില്ല. ഞങ്ങളുടെ വാർഡിൽ കേട്ടോ, ബാക്കി എനിക്കറിയില്ല എങ്ങനെയാണ്. നല്ലതായിരുന്നു.
ശ്രീജ സിസ്റ്റർ ഇത് കാണുന്നുണ്ടെങ്കിൽ
അതെ, I miss you കാണുമ്പോഴത്തേക്ക് ഞാൻ പറയും
സിസ്റ്ററിന് വേണ്ടിയുള്ള ഗിഫ്റ്റായി പൊതിയണ.
കാണണം, തീരെ സപ്പോർട്ട് ചെയ്യണം സിസ്റ്റർ. ഗൈസ്, എന്റെ പൊതിച്ചില് കൊള്ളില്ലെന്നും പറഞ്ഞ് അതെല്ലാം കീറി സ്വന്തമായിട്ട് പൊതിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇവിടെ.
ഇവക്ക് ഇവള് മൊണ്ണയാ ഗൈസ്.
മൊണ്ണന്റെ
ഗൈസ് ഞാൻ പൊതിഞ്ഞാണ് ഗൈസ്. വലിയ നന്നായിട്ടൊന്നുമില്ല, പേപ്പറിന്റെ കുഴപ്പം, എന്റെ കുഴപ്പമല്ല.
കയ്യിൽ പേപ്പറിനെ
ഗൈസ് നമ്മളാണെങ്കിൽ ചേച്ചിയാണെങ്കിൽ എല്ലാവർക്കും മേടിച്ച മുട്ടായൊക്കെ അവിടെ വെച്ചു. ശ്രീജേസ്റ്റനാണെങ്കിൽ നമ്മൾ ഓർഡർ ചെയ്ത സാധനം വന്നു ഗൈസ്.
ലാസ്റ്റ് മിനിറ്റ് നമ്മളെല്ലാം സെറ്റാക്കി ഗൈസ്. നമ്മളിതാ കൊടുക്കുന്നത് ഹൈ ക്വാളിറ്റി സാധനമാണ് അപ്പോൾ കൊടുക്കുന്നത്.
ബാക്കി എന്തെടുത്താലും ശ്രീജ സിസ്റ്റർ ഉപയോഗിക്കുന്ന കാണാറില്ല.
ഒന്നില്ലെങ്കിൽ അവനെ ഫ്ലവർ വേസ് അങ്ങനെ മേടിച്ചു കൊടുത്താൽ ഇവിടെ കൊണ്ട് വെക്കും. പിന്നെ ഞാൻ ഫ്ലവർ ഇങ്ങനെ ബൊക്കെയൊക്കെ മേടിച്ചിട്ട് വന്നത്. അപ്പോഴാണ് ഇവിടെ ഫ്ലവർ അലമ്പ്
ഇപ്പൊ ശ്രീജ സിസ്റ്റർ വന്ന് കതവ് തുറക്കും ഗൈസ്.
എന്നാണ് നമ്മുടെ പ്രതീക്ഷ. വരില്ലേ?
ഈ വീഡിയോ കാണുമ്പോൾ ഓവറാക്കും.
ഈ സിസ്റ്റർ സിസ്റ്റർ ഈ വീഡിയോ കാണുമ്പോ പിന്നെ ഇവിടെ നിങ്ങൾ കാണത്തില്ല.
ഞാൻ എന്ത് ചെയ്യണം ഗൈസ്? ഞാൻ ശ്രീ സിസ്റ്റർ എപ്പോഴും അടിയാണ്. എനിക്കാണെങ്കിൽ ഇഷ്ടം ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കാൻ ഇഷ്ടമാണ്. ഞാൻ എൻ്റെ അമ്മനെയും ചൊറിയാറുണ്ട്. എപ്പോഴെങ്കിലും എനിക്ക് കിട്ടുന്നുണ്ട്. ശ്രീ സിസ്റ്ററിന്റെ സൗണ്ട് പുറത്തേക്കുന്നുണ്ട്.
പുറത്ത് അടിച്ചു കേൾക്കുന്നുണ്ട്.
ഈ ശ്രീ സിസ്റ്റർ ഇടയ്ക്ക് നമ്മുടെ ഇംഗ്ലീഷ് പറയും, പക്ഷെ കോമഡിയാ. ഞാൻ പറഞ്ഞില്ലേ ഗൈസ്, ശ്രീ സിസ്റ്റർ ഇങ്ങനെയായിരിക്കും നമ്മുടെ.
ഫോട്ടോ എടുക്കാനാ, ഫോട്ടോ എടുക്കണേ. എന്തോ ഇഷ്ടപ്പെട്ടില്ലേ?
അയ്യോ
ഇത് ഇത് ഉപയോഗിച്ച് തീർത്തില്ലെങ്കിൽ എന്റെ സ്വഭാവം മാറും.
ഗൈസ്, പൊട്ടും ഞാൻ.
ഇത് ഉപയോഗിച്ച് തീർത്തില്ലെങ്കിൽ ഞാൻ ഫോൺ ചെയ്ത് ഉപയോഗിക്കും. ഞാൻ ആരോടെങ്കിലും ചെല്ലുകയും ചെയ്യാം.
ഇപ്പൊ മറച്ചു പിടിക്കുക.
ഈ
പെണ്ണെ, ഇതൊന്ന് ഗ്രൂപ്പിലിട്ടേക്കല്ലോ കേട്ടോ. ഞാൻ ഗ്രൂപ്പിലിടില്ല, ഞാൻ യൂട്യൂബിലിടത്തുള്ളൂ.
പൂച്ചയ്ക്ക് കൊടുത്താ ഇവിടെ വയ്ക്കും. ഞാൻ പൂച്ചയ്ക്ക് കൊടുത്താ ഇവിടെ വയ്ക്കും. എന്തോ കൊടുത്താ ഇതാവുമ്പോ വലിയ കടിച്ചോണ്ട് വരണം. ഇത് അടിക്കുന്നുണ്ട്, ഇത് നോക്കിക്കോണം.
ഇത് ഞാൻ അടിക്കും. പക്ഷെ ഞാൻ എവിടെ ഇടില്ല, യൂട്യൂബിൽ.
എന്താണ് നമ്മള് കൊറേ നേരം വെയിറ്റ് ചെയ്തു, ഞാൻ അവിടെ ഇല്ല. എന്നാ പിന്നെ വയറ് മേടിക്കണം, എന്നാ പിന്നെ കഴിച്ചേക്കാം.
നമ്മൾ കഴിക്കാണ്ട് വന്നിരിക്കണം. എനിക്ക് വിശക്കണമൊന്നുമില്ല.
പയറ് കറി കൊള്ളാം.
നമ്മുടെ ഫുഡ് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ഫുഡ്. ദാലേറി, അച്ചാറ്,
എന്തോ ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയത്.
എന്തോ ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയതും എന്തോ പൊതിയനെ നിന്ന് കടല, ചപ്പാത്തി. ഇതാണ് നമ്മൾ കഴിക്കുന്നത് ഗൈസ്. അങ്ങനെ ഫൈനലി നമ്മള് ഈ ചേച്ചീന്റെ എല്ലാം തീർത്തിരിക്കുന്നു.
നമ്മൾ രാവിലെ ഇറങ്ങിയിട്ട് എപ്പോഴേലും തീർന്നു.
ചേച്ചീന്റെ ഹോസ്പിറ്റലും ഹോസ്പിറ്റലും ചേച്ചിയുള്ള ബന്ധം എല്ലാം കഴിഞ്ഞിരിക്കുന്നു ഗൈസ്.
അതാണ് തീർത്ത്. അവരെന്നെ ഉപേക്ഷിച്ചു. എനിക്കിനി അവരെ
ക്ലിയറൻസും കാര്യങ്ങളും സർട്ടിഫിക്കറ്റും എക്സ്പീരിയൻസും എല്ലാം കിട്ടി ഗൈസ്. ഞങ്ങൾ പോവാണ്. നേരത്തെ ഒന്നും വീഡിയോ എടുക്കാനുള്ള ശേഷിയൊന്നും ഇല്ലായിരുന്നു, നല്ല ടയേർഡായിട്ടുണ്ട്.
പിന്നെ ചാർജ് ഇല്ല ഇവളുടെ ഫോണിൽ, അതാണ് അവൻ. അതുകൊണ്ട്
ഫോണിൽ ചാർജ് ഇല്ലാത്തതുകൊണ്ടൊന്നുമല്ല, ഞാൻ അവിടെ ചാർജ് പിന്നെ എനിക്ക് വയ്യായിരുന്നു.
ആ വയ്യായിരുന്നു.
ഇച്ചിരി നേരം അവിടെ കടന്നു.
ഞാൻ എച്ച് ആർ ആയിരുന്നപ്പോ she was sleeping.
ഇപ്പൊ ഇവിടുന്ന് പോകുന്നോണ്ട് വലിയ ഇംഗ്ലീഷൊക്കെ പറയും. അപ്പൊ ഗൈസ്, ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രേ ഉള്ളൂ. ഇനി എടുക്കാനുള്ള ത്രാണിയൊന്നുമില്ല, ആരോഗ്യമില്ല, എനിക്കൊന്ന് പോയി ഉറങ്ങണം.
ആരോഗ്യമില്ലെന്ന് പാവം. ചിലപ്പോ ഇതായിരിക്കും, ചിലപ്പോ ഞാൻ ലാസ്റ്റ് ഉള്ള ലേഡി ലാസ്റ്റ് ഉള്ള വീഡിയോ. അപ്പൊ ബൈ.
പിന്നെ കൊടയ്ക്ക് കുറച്ച് കൊടയ്ക്ക് കുറച്ച് യെസ് ഓഫ് കോഴ്സ്.
വീഡിയോ കോളിൽ വരും ഇവിടെ എടുക്കൂട്ടാ.
പിന്നെ എല്ലാവർക്കും ചേച്ചീനെ അറിയാം, കാണുന്ന കുറച്ച് കുറച്ച് പേരാണെങ്കിൽ അവർക്കറിയാം.
അതെ
സോ ഇപ്പൊ നമ്മള് നേരെ ഒരു ഓട്ടോ പിടിച്ച്
ഭയ്യാ അന്ധേരി
ഓട്ടോ പിടിച്ചതാ ഹോസ്റ്റലിലേക്ക് പോവാണ്. ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയുള്ളൂ ഗൈസ്. സോ ഇഷ്ടപ്പെട്ട പറ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഒരു മിനിറ്റ്, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാ.
So guys, bye bye bye.